നമസ്കാരം. വീണ്ടും കെ കെ ശൈലജയെ ബലി കൊടുക്കാൻ ഒരുങ്ങുകയാണ് സി പി എമ്മും പിണറായിയും. പിണറായി തീരുമാനിച്ചാൽ പിന്നെ അതങ്ങ് റാൻ മൂളുകയാണല്ലോ ഇപ്പോഴത്തെ സി പി എമ്മിന്റെ പണി. വീണ്ടും പി പി ഇ കിറ്റ് വിവാദം ഉയർത്തിക്കൊണ്ടുവരുന്നതിന് പിന്നിൽ ചില നിക്ഷിപ്ത താല്പര്യങ്ങളും ലക്ഷ്യങ്ങളുമൊക്കെയുണ്ട്. അഴിമതിക്ക് ഉത്തരവാദി ശൈലജ മാത്രമാണെന്ന തരത്തിലാണ് ഇപ്പോൾ സർക്കാർ നീങ്ങുന്നത്. പാലക്കാട് ബ്രൂവറി വിഷയത്തിൽ നിന്നും പൊതുജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാനുമൊക്കെ ഈ കോവിഡ് കാലത്തെ അഴിമതിക്ക് കഴിയുമെന്നാണ് പിണറായി വിചാരിച്ചിരിക്കുന്നത്. കോവിഡ് കാലത്തെ പി പി ഇ കിറ്റ് കൊള്ളയിൽ സർക്കാരിനെതിരെ പുതിയ ആരോപണവുമായിട്ടാണ് പ്രതിപക്ഷം രംഗത്തെത്തിയിട്ടും മുഖ്യമന്ത്രി അതിനെ പ്രതിരോധിച്ചിട്ടില്ല എന്നത് തന്നെയാണ് ഇത്തരത്തിലുള്ള സംശയങ്ങൾക്ക് കാരണം. കുറഞ്ഞ നിരക്കിൽ പി പി ഇ കിറ്റ് നൽകാമെന്നേറ്റ് അനിത ടെക്സ്കോട്ട് എന്ന കമ്പനി ആരോഗ്യ വകുപ്പിന് നൽകിയ കത്ത് പ്രതിപക്ഷം പുറത്തുവിട്ടിട്ടുണ്ട്. വിപണി വിലയേക്കാൾ മൂന്നിരട്ടി വിലയ്ക്ക് പി പി ഇ കിറ്റ് വാങ്ങിയത് ക്ഷാമം കാരണമെന്നായിരുന്നു മുൻ ആരോഗ്യമന്ത്രിയുടെ നിലപാട്. സാൻഫാർമ കമ്പനിയിൽ നിന്ന് കിറ്റ് ഒന്നിന് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്ക് വാങ്ങാനായിരുന്നു സർക്കാർ തീരുമാനം. എന്നാൽ ഈ ഉത്തരവിറക്കുന്നതിന് മുൻപ് തന്നെ അനിത ടെസ്റ്റിക്കോട്ട് എന്ന സ്ഥാപനം അഞ്ഞൂറ്റി അമ്പത് രൂപ നിരക്കിൽ ഇരുപത്തയ്യായിരം കിറ്റ് നൽകാൻ തയ്യാറാണെന്ന് സർക്കാരിനെ അറിയിക്കുകയും ചെയ്തു. ഈ കത്ത് പുറത്തുവിട്ടാണ് പ്രതിപക്ഷം സർക്കാരിനെതിരെ അഴിമതി ആരോപണം ശക്തമാക്കുന്നത്. ദുരിതകാലത്ത് തീവെട്ടിക്കൊള്ള നടത്തിയത് ധനമന്ത്രി അടക്കമുള്ള പർച്ചേസ് കമ്മിറ്റിയാണെന്നും ശൈലജയെ ഒന്നാം പ്രതിയാക്കി കേസെടുക്കണമെന്നും രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രി, ധനമന്ത്രി തോമസ് ഐസക്, ആരോഗ്യമന്ത്രി കെ കെ ശൈലജ എന്നിവരാണ് ആയിരത്തി അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് കിറ്റ് വാങ്ങാനുള്ള ഫയൽ കണ്ടിരിക്കുന്നത്. മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന്റെ തീരുമാനത്തിനാണ് ഇവർ അംഗീകാരം നൽകിയത്. മൂന്ന് കമ്പനികൾ അഞ്ഞൂറ് രൂപ നിരക്കിലാണ് പി പി ഇ കിറ്റ് നൽകാമെന്ന് പറഞ്ഞത്. അതായത് വിപണി വിലയാണ് ഇതെന്ന് കാണാം. എന്നിട്ടും ആയിരത്തി അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് കിറ്റ് വാങ്ങിയെന്ന് പറഞ്ഞാൽ അത് അഴിമതി തന്നെയാണ്. ഇതാണ് സി എ ജിയുടെയും പി പി കിറ്റുകൾ അമിത വിലയ്ക്ക് വാങ്ങുന്നത് എന്തിനാണെന്ന് ധനമന്ത്രി പോലും ഫയലിൽ സംശയം ഉന്നയിച്ചിരുന്നില്ല. ഇതിനർത്ഥം അഴിമതിയുടെ കരങ്ങളിൽ എല്ലാവർക്കും പങ്കുണ്ട് എന്നത് തന്നെയാണ്. എന്നാൽ ആരോഗ്യവകുപ്പ് മന്ത്രി അയച്ച ഫയലിൽ തങ്ങൾ ഒപ്പിട്ടെന്ന് മാത്രമാണ് മുഖ്യമന്ത്രിയും അന്നത്തെ ധനമന്ത്രിയും ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലോകായുക്തയിൽ നിലവിലുള്ള കേസിൽ കെ കെ ശൈലജയാണ് ഒന്നാം പ്രതി. അന്ന് പ്രതികളായ സർക്കാർ ഉദ്യോഗസ്ഥർ ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും അന്വേഷണം തുടരട്ടെ എന്നായിരുന്നു ഹൈക്കോടതിയുടെ ഉത്തരവ്. കോവിഡ് മഹാമാരി കാലത്തെ പി പി ഇ കിറ്റ് ഇടപാടിൽ പത്ത് ദശാംശം രണ്ട് മൂന്ന് കോടിയുടെ കൊള്ള നടത്തിയെന്നാണ് സി എ ജിയുടെ റിപ്പോർട്ട്. നിയമസഭയിൽ വെച്ച റിപ്പോർട്ടിലാണ് ആരോഗ്യവകുപ്പിൽ നടന്ന അഴിമതി വെളിപ്പെടുത്തിയത്. കോവിഡ് ഫലപ്രദമായി കൈകാര്യം ചെയ്യുന്നതിനായി സംസ്ഥാനത്ത് ആരോഗ്യ പരിരക്ഷാ സ്ഥാപനങ്ങളെ സജ്ജീകരിക്കുന്നതിന് പി പി ഇ കിറ്റുകളും എൻ നയൻറ്റി ഫൈവ് മാസ്കുകളും മറ്റ് സാധന സാമഗ്രികളും ഉപകരണങ്ങളും വാങ്ങാൻ കെ എം എസ് സി എല്ലിന് സംസ്ഥാന സർക്കാർ രണ്ടായിരത്തി ഇരുപത് മാർച്ചിൽ പ്രത്യേക അനുമതി നൽകി. അടിയന്തര ആവശ്യങ്ങളുടെയും ലഭ്യതക്കുറവിന്റെയും പശ്ചാത്തലത്തിൽ ടെൻഡറോ അല്ലെങ്കിൽ കൊട്ടേഷൻ ഔപചാരികതകളിൽ നിന്നും ഇളവും ലഭിച്ചിട്ടുണ്ട്.
അവശ്യ സാധനങ്ങളുടെ വില നിയന്ത്രണം പ്രാബല്യത്തിൽ വരുത്തുന്നതിനായി സർക്കാർ പി പി ഇ കിറ്റുകളുടെ യൂണിറ്റ് നിരക്ക് അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് രൂപയെ നിശ്ചയിച്ചിരുന്നു. കെ എം സി എല്ലിന്റെ വാണിജ്യ വിഭാഗമായ കാരുണ്യ കമ്മ്യൂണിറ്റി ഫാർമസി, അതായത് കെ സി പി വഴി വാങ്ങലുകൾ നടത്താനും അനുമതി നൽകിയിട്ടുണ്ട്. സാഹചര്യത്തിന്റെ ആവശ്യകതയും നിർണായകതയും അടിസ്ഥാനമാക്കി കോവിഡ് മാനേജ്മെന്റിനായി പർച്ചേസ് ഓർഡറുകൾ നൽകാനും സംസ്ഥാനതല ക്രൈസിസ് മാനേജ്മെന്റ് കമ്മിറ്റിയിൽ തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്തിരുന്നു. K M S C L Karunya ഡിവിഷനിലേക്കുള്ള മൂന്ന് സ്ഥിരം വിതരണക്കാർ ഉൾപ്പെടുന്ന നാല് സ്ഥാപനങ്ങൾ രണ്ടായിരത്തി ഇരുപത് മാർച്ചിൽ സർക്കാർ അംഗീകൃത നിരക്കുകൾക്കുള്ളിലോ അതിലും അല്പം അധികമോ ആയ നിരക്കുകളിൽ പി പി ഇ കിറ്റുകൾ വിതരണം ചെയ്യുന്നതിന് വാഗ്ദാനം ചെയ്യുകയും ചെയ്തിരുന്നതാണ്. എന്നാൽ സാധാരണ വിതരണക്കാരിൽ നിന്നും പ്രാദേശിക വിപണികളിൽ നിന്നും കുറഞ്ഞ വിലയിൽ ഓഫറുകൾ ലഭ്യമായിരുന്നുവെങ്കിലും രണ്ടായിരത്തി ഇരുപത് മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ മുൻപ് വാങ്ങിയിരുന്ന യൂണിറ്റ് നിരക്കിനേക്കാൾ മുന്നൂറ് ശതമാനം വരെയോ അതിലും ഉയർന്നതോ ആയ നിരക്കിൽ അഞ്ച് സ്ഥാപനങ്ങളിൽ നിന്നുകൂടി കിറ്റുകൾ വാങ്ങി. ഇതിന്റെ ഫലമായി ഈ കാലയളവിൽ സംഭരിച്ച പി പി ഇ കിറ്റുകളിന്മേൽ പത്ത് ദശാംശം രണ്ട് മൂന്ന് കോടിയുടെ അധിക ചെലവുണ്ടായെന്നാണ് സി എ ജിയുടെ കണ്ടെത്തൽ വന്നിരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ സംസ്ഥാന സർക്കാർ നിശ്ചയിച്ച യൂണിറ്റ് നിരക്കിന് അടുത്തു നിൽക്കുന്ന അഞ്ഞൂറ്റി അൻപതിന് പി പി ഇ കിറ്റുകൾ വിതരണം ചെയ്യാൻ അനിത ടെസ്കോട്ട് പ്രൈവറ്റ് ലിമിറ്റഡ് വാഗ്ദാനം ചെയ്തിരുന്നുവെന്ന് പരിശോധനയിൽ കണ്ടെത്തുകയാണ് ചെയ്തത്. ഈ സ്ഥാപനത്തിൽ നിന്ന് ഇരുപത്തി അയ്യായിരം പി പി ഇ കിറ്റുകൾ വാങ്ങാമെന്ന് K M S C L വാഗ്ദാനം ചെയ്തെങ്കിലും പതിനായിരം എണ്ണം വിതരണം ചെയ്യുന്നതിന് മാത്രമേ പർച്ചേസ് ഓർഡറുകൾ ഇഷ്യൂ ചെയ്തിട്ടുള്ളൂ. അതേസമയം യൂണിറ്റിന് എണ്ണൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് വരെ വില ക്വോട്ട് ചെയ്തവർക്ക് ഓർഡർ അളവ് പതിനയ്യായിരം മുതൽ രണ്ട് ലക്ഷം വരെ നൽകുകയും ചെയ്തു. സപ്ലൈ ഓർഡർ ഇഷ്യൂ ചെയ്ത് പതിനെട്ട് ദിവസത്തിനുള്ളിൽ ഓർഡർ ചെയ്ത അളവിന്റെ അൻപത് ശതമാനം സപ്ലൈ ലഭിച്ചെങ്കിലും ഓർഡർ ചെയ്ത അളവിന്മേലുള്ള വിതരണം കുറവാണെന്ന കാര്യം പറഞ്ഞ് രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ പതിനഞ്ചിന് സപ്ലൈ ഓർഡർ റദ്ദാക്കി. എന്നാൽ വിതരണ കാലയളവ് നിഷ്കർഷിക്കുന്ന ഒരു വ്യവസ്ഥയും എൽ ഒ ഐയിൽ K M S C L ഉൾപ്പെടുത്തിയിട്ടില്ലെന്നും order ചെയ്ത പി പി ഇ കിറ്റുകൾ വിതരണം ചെയ്യുന്നതിന് K M S C L സമയപരിധി നിശ്ചയിച്ചിരുന്നതായി സൂചിപ്പിക്കുന്ന രേഖകളൊന്നും തന്നെ ലഭ്യമല്ലെന്നും പരിശോധനയിൽ വ്യക്തമാകുകയും ചെയ്തു. യൂണിറ്റ് വില ഗണ്യമായി ഉയർത്തിയ വിതരണക്കാർ ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത്തിമൂന്ന് ദിവസങ്ങൾക്ക് ശേഷം വിതരണം നടത്തിയിട്ടും ഓർഡറുകൾ റദ്ദാക്കാതെ സ്വീകരിക്കുകയും ചെയ്തു. അതുകൊണ്ട് മറ്റ് വെണ്ടർമാരിൽ നിന്ന് ഉയർന്ന നിരക്കിൽ ഇനം വാങ്ങുന്നതിനായി കുറഞ്ഞ നിരക്കിൽ പി പി ഇ കിറ്റുകൾ വിതരണം ചെയ്യുന്ന സ്ഥാപനത്തെ K M S C L ഒഴിവാക്കിയെന്ന് വ്യക്തമാവുകയാണ്. അടിയന്തര സാഹചര്യത്തിലാണ് ഈ സമ്പാദനം നടത്തിയതെങ്കിലും സർക്കാരിന് ലാഭകരമായിരുന്ന പർച്ചേസ് ഓർഡറുകൾ റദ്ദു ചെയ്തത് ന്യായീകരിക്കാൻ പറ്റുന്നതല്ല. അങ്ങനെ വിപണിയിൽ പുതുതായി വന്ന വിതരണക്കാരിൽ നിന്നും ഗണ്യമായ ഉയർന്ന നിരക്കിൽ വാങ്ങലുകൾ നടത്തിയതിന് പത്ത് ദശാംശം രണ്ട് മൂന്ന് കോടിയുടെ അധിക ചെലവിൽ കലാശിക്കുകയും ചെയ്തു. കോവിഡ് കാലത്ത് പി പി ഇ കിറ്റിന്റെ ക്ഷാമം കാരണമാണ് ഉയർന്ന തുക നൽകി വാങ്ങേണ്ടി വന്നതെന്ന് മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജ ആവർത്തിക്കുകയും ചെയ്യുന്നു. കോവിഡ് കാലത്ത് പി പി ഇ കിറ്റ് വാങ്ങിയതിൽ ക്രമക്കേടെന്ന സി എ ജി റിപ്പോർട്ട് പുറത്തു വന്നതിനോട് പ്രതികരിക്കുകയായിരുന്നു ശൈലജ.
പി പി ഇ കിറ്റിന് വില വർദ്ധിച്ച സാഹചര്യത്തിൽ ഉയർന്ന തുക നൽകി കുറച്ച് കിറ്റുകൾ വാങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഓർഡർ ചെയ്ത മുഴുവനും ആ സമയത്ത് ലഭിച്ചിരുന്നതുമില്ല. ആരോഗ്യ മേഖലയിലെ മുൻനിര പോരാളികളെ സംരക്ഷിക്കുക എന്നതായിരുന്നു ആ സമയത്ത് തങ്ങളുടെ ലക്ഷ്യം. ഇത് സംബന്ധിച്ച് ലോകായുക്തയ്ക്ക് മുന്നിൽ പരാതി കിട്ടിയപ്പോൾ മുഖ്യമന്ത്രി തന്നെ മറുപടി നൽകിയിട്ടുണ്ടെന്നും ശൈലജ ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. സി എ ജിക്ക് മറുപടി നൽകേണ്ടത് സർക്കാരാണ്. എല്ലാം നേരത്തെ വിശദീകരിച്ച കാര്യമാണെന്നും ഒരു ദുരന്തമുഖത്ത് നിൽക്കുമ്പോൾ എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് അറിയില്ലേ എന്നും ശൈലജ ചോദിക്കുകയാണ്. മുൻമന്ത്രി കെ കെ ശൈലജയെ പിണറായി തകർത്തുവെന്ന് വേണം പറയാം. സി പി എമ്മും ഒന്നാം പിണറായി സർക്കാരും ചേർന്ന് നടത്തിയ കോവിഡ് അഴിമതികളെല്ലാം കെ കെ ശൈലജയുടെ തലയിൽ കെട്ടി പിണറായി രക്ഷപ്പെടുകയാണ്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് കോവിഡിന്റെ തുടക്കത്തിൽ പി പി ഇ കിറ്റ് വാങ്ങാതെ പണം എഴുതിയെടുത്തതിന് വരെ തെളിവ് ലഭിച്ചിരുന്നു. പർച്ചേസ് ഓർഡർ റദ്ദാക്കിയതിനു ശേഷം മഹിള അപ്പാരൽസിന്റെ പി പി ഇ കിറ്റിന് എക്സ്പോസ്റ്റ് ഫാക്ടോ അംഗീകാരം നൽകിയില്ലെന്നാണ് നിയമസഭയിലെ മറുപടി. എന്നാൽ ഇത് തെറ്റാണെന്ന് തെളിയിക്കുന്ന വിവരാവകാശ രേഖ മാധ്യമപ്രവർത്തകർക്ക് ലഭിക്കുകയും ചെയ്തു. പർച്ചേസ് ഓർഡർ റദ്ദാക്കുന്നതിന് മുമ്പ് ലക്ഷങ്ങളുടെ പർച്ചേസാണ് നടന്നത്. ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് സാൻ ഫാർമ എന്ന തട്ടിക്കൂട്ട് സ്ഥാപനത്തിൽ നിന്ന് പി പി ഇ കിറ്റ് വാങ്ങാൻ ഓർഡർ കൊടുക്കുന്നതിന് തൊട്ട് മുമ്പാണ് മഹിള അപ്പാരൽസിന് ഇരുപതിനായിരം കിറ്റിന് ഓർഡർ കൊടുക്കുന്നത്. സർക്കാർ സഹായത്തോടെ പ്രവർത്തിക്കുന്ന അങ്കമാലിയിലെ മഹിള അപ്പാരൽസ് നാനൂറ് രൂപയ്ക്ക് കിറ്റ് കൊടുക്കാൻ തയ്യാറായി. സാൻ ഫാർമയ്ക്ക് ഇല്ലാത്ത ടെക്നിക്കൽ കമ്മിറ്റി പരിചയമുള്ള കമ്പനിയായിരുന്നു മഹിള അപ്പാരൽസ്. അധികം വൈകാതെ ഗുണമേന്മയില്ലെന്ന് പറഞ്ഞ് മഹിളയുടെ ഓർഡർ റദ്ദാക്കി. ഈ വിവരമാണ് Roni M John M L A ആരോഗ്യമന്ത്രിയോട് ചോദിച്ചത്. സാൻഫാർമയിൽ നിന്നും അഴിമതി നടത്താൻ വേണ്ടിയായിരുന്നു മഹിളയുടെ ഓർഡർ റദ്ദാക്കിയത്. സാൻഫാർമയ്ക്ക് പർച്ചേസ് ഓർഡർ കൊടുത്തിരുന്നുവെന്ന് മന്ത്രി പറഞ്ഞു. ഓർഡർ റദ്ദാക്കുകയും ചെയ്തത്രേ. ഓർഡർ റദ്ദാക്കിയ ശേഷം എക്സ്പോസ്റ്റ് ഫാക്ടോ അംഗീകാരം നൽകിയിരുന്നു എന്ന എം എൽ എയുടെ ചോദ്യത്തിന് നൽകിയില്ലെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് നിയമസഭയിൽ മറുപടിയും നൽകി. എന്നാൽ ആരോഗ്യമന്ത്രിയുടെ മറുപടി തെറ്റാണെന്ന് തെളിയിക്കുന്ന രേഖകളാണ് പുറത്തു വന്നത്. രണ്ടായിരത്തി ഇരുപത് മാർച്ച് അവസാനം മുതൽ ഏപ്രിൽ ആദ്യവാരം വരെയുള്ള പത്ത് ദിവസത്തെ പർച്ചേസുകൾക്കുള്ള അംഗീകാരം വാങ്ങിയ ഫയലിൽ മഹിള അപ്പാരൽസുമുണ്ട്. അതായത് കിറ്റ് വാങ്ങാതെ കിറ്റ് വാങ്ങിയെന്ന് കാണിച്ച് എഴുപത്തിയെട്ട് ലക്ഷം രൂപയ്ക്കുള്ള അംഗീകാരം വാങ്ങിയെടുത്തു. ഈ ഫയലിൽ മുഖ്യമന്ത്രിയും അന്നത്തെ ആരോഗ്യ ധനകാര്യ മന്ത്രിമാരും ഒപ്പിട്ടിട്ടുമുണ്ട്. പി പി ഇ കിറ്റ് വാങ്ങാതെ വാങ്ങിയെന്ന് കാണിച്ച് എഴുപത്തിയെട്ട് ലക്ഷം രൂപ എഴുതിയെടുക്കുകയായിരുന്നു. ഈ പണം എവിടേക്കാണ് പോയത്? മുഖ്യമന്ത്രിയും ധനമന്ത്രിയും അറിയാതെ എങ്ങനെയാണ് പർച്ചേസ് നടക്കുക?
മൂന്നിരട്ടി വിലയ്ക്ക് പി പി ഇ കിറ്റ് വാങ്ങിയതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ പറഞ്ഞ ന്യായീകരണവും പൊളിയുകയും ചെയ്തു. വിപണിയിൽ വില കുറഞ്ഞപ്പോൾ ഓർഡർ വെട്ടിക്കുറച്ചെന്ന മുഖ്യമന്ത്രിയുടെ വാദം തെറ്റെന്ന് തെളിയിക്കുന്ന രേഖകളും പുറത്തു വന്നിട്ടുണ്ട്. സാൻഫാർമർക്ക് കൊടുത്ത ഓർഡർ കിറ്റിന് വില കുറഞ്ഞു തുടങ്ങിയപ്പോൾ ഓർഡർ അരലക്ഷത്തിൽ നിന്ന് പതിനയ്യായിരമായി കുറച്ചെന്ന വാദമാണ് മുഖ്യമന്ത്രിയുടേതായി വന്നത് പൊളിഞ്ഞത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് കോവിഡിന്റെ മറവിൽ നടന്ന കോടികളുടെ ക്രമക്കേടിനെ കുറിച്ച് പിണറായി വിജയൻ നിയമസഭയിൽ പറഞ്ഞതും വസ്തുതയും രണ്ടാണെന്ന് കേരള മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനിൽ നിന്നുള്ള വിവരാവകാശ നിയമപ്രകാരം കിട്ടിയ രേഖകളിൽ നിന്ന് വ്യക്തമാകുന്നു. അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് കേരളത്തിലെ കെയ്റോൺ എന്ന കമ്പനിയിൽ നിന്ന് പി പി ഇ കിറ്റ് വാങ്ങാൻ പർച്ചേസ് ഓർഡർ കൊടുത്ത അതേ ദിവസമായിരുന്നു മൂന്നിരട്ടി വിലയുള്ള പി പി ഇ കിറ്റ് വാങ്ങാനും തീരുമാനമാകുന്നത്. അങ്കമാലിയിൽ നിന്നുള്ള മഹിളാ അപ്പാരൽസും നാനൂറ്റമ്പത് രൂപയ്ക്ക് പി പി ഇ കിറ്റ് നൽകാൻ തയ്യാറായിരുന്നു. എന്നാൽ ഈ ദിവസം സാൻഫാർമയ്ക്ക് ഓർഡർ നൽകി. കുറഞ്ഞ വിലയ്ക്ക് പി പി ഇ കിറ്റ് ലഭിക്കുമെന്ന സാഹചര്യം വന്നതോടെ പിന്നീട് അത് റദ്ദ് ചെയ്തെന്നാണ് മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞത്. ഒന്നാം പിണറായി സർക്കാർ കോവിഡിന്റെ തുടക്കത്തിൽ മൂന്നിരട്ടി വിലയ്ക്ക് പി പി ഇ കിറ്റ് വാങ്ങിയ സാൻഫാർമ എന്ന തട്ടിക്കൂട്ട് സ്ഥാപനവുമായി K M S C L നടത്തിയ ഇമെയിൽ വിവരങ്ങളും പുറത്തു വന്നു. ഉന്നതതല യോഗത്തിന് ശേഷമാണ് മൂന്നിരട്ടി വിലയുള്ള പി പി ഇ കിറ്റ് വാങ്ങാൻ തീരുമാനിച്ചതെന്ന് മുഖ്യമന്ത്രിയുടെ നിയമസഭയിലെ വാദം പൊളിക്കുന്നതാണ് ഇമെയിലുകൾ. മഹാരാഷ്ട്രയിലെ ആർക്കും അറിയാത്ത തട്ടിക്കൂട്ട് സ്ഥാപനമായ സാൻഫാർമയെ K M S C L അങ്ങോട്ട് മെയിലയച്ച് ക്ഷണിക്കുകയായിരുന്നു. അതായത് സാൻഫാർമ വഴി സി പി എമ്മിന് കിട്ടേണ്ടത് കിട്ടിയെന്ന് ചുരുക്കം. മാർച്ച് ഇരുപത്തിയൊമ്പതിന് ചേർന്ന ഉന്നതതല യോഗത്തിലാണ് വില എത്രയായാലും കോവിഡ് പ്രതിരോധ സാമഗ്രികൾ വാങ്ങിക്കൂട്ടുക എന്ന തീരുമാനമെടുത്തത് എന്നാണ് മുഖ്യമന്ത്രി നിയമസഭയെ അറിയിച്ചത്. എന്നാൽ ഇത് തെറ്റാണെന്ന് രേഖകൾ വ്യക്തമാക്കുന്നു. മാർച്ച് ഇരുപത്തെട്ടിന് തന്നെ, അതായത് യോഗം നടക്കുന്നതിന്റെ തലേ ദിവസം തന്നെ മൂന്നിരട്ടി വിലയ്ക്ക് സാൻഫാർമയിൽ നിന്ന് പി പി ഇ കിറ്റ് വാങ്ങാൻ ധാരണയായി എന്ന് തെളിയിക്കുന്ന ഇമെയിലാണ് പുറത്തു വന്നിരിക്കുന്നത്. പർച്ചേസ് ഓർഡർ അയക്കാനുള്ള മേൽവിലാസം ചോദിച്ചുള്ള email K M S C L നിന്ന് സാൻഫാർമയ്ക്ക് അയച്ചു കൊടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത് മാർച്ച് മാസം ഇരുപത്തിയെട്ടിന്. മുഖ്യമന്ത്രി പറഞ്ഞ ഉന്നതതല യോഗത്തിന്റെ തലേ ദിവസം തന്നെ ആർക്കും അറിയാത്ത മഹാരാഷ്ട്രയിലെ തട്ടിക്കൂട്ട് സ്ഥാപനവുമായി ആരോ കരാറിൽ എത്തിയെന്ന് വ്യക്തം. ഉന്നതതല യോഗമറിയാതെ മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം പി പി ഇ കിറ്റ് വാങ്ങിക്കൂട്ടി എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമായിരുന്നു ഇതിനു പിന്നിൽ നടന്നത്. അതായത് മന്ത്രി ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് മുഖ്യമന്ത്രി വാക്കാൽ നിർദ്ദേശം നൽകുകയായിരുന്നു പതിവ്. കെ എം എസ് സി എല്ലിലെ not ഫയലുകൾ അനുസരിച്ച് അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് കേരളത്തിൽ നിർമ്മിക്കുന്ന കെയ്റോൺ എന്ന സ്ഥാപനത്തിന്റെ പി പി ഇ കിറ്റിന് ഓർഡർ കൊടുത്തത് രണ്ടായിരത്തി ഇരുപത് മാർച്ച് മാസം ഇരുപത്തി ഒമ്പതിനാണ്. അതിന് തൊട്ടടുത്ത ദിവസമാണ് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്ക് തട്ടിക്കൂട്ട് സ്ഥാപനമായ സാൻഫാർമയ്ക്ക് ഓർഡർ കൊടുത്തത്.
കെ എം എസ് സി എല്ലിന്റെ ഫയലിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത് മാർച്ച് ഇരുപത്തി ഒമ്പതാം തീയതി ഈ മെയിൽ വഴി സാൻ ഫാർമയിൽ നിന്ന് ഓർഡർ കിട്ടി എന്നതാണ്. എന്നാൽ കെ എം എസ് സി എല്ലിൽ നിന്ന് സാൻ ഫാർമയ്ക്ക് അങ്ങോട്ടാണ് മെയിൽ പോയിരിക്കുന്നത്. ഇരുപത്തൊമ്പതിന് മെയിൽ വഴി ഓഫർ കിട്ടി എന്ന് പറയുന്ന സാൻ ഫാർമയെ ആരാണ് ഇവിടേക്ക് എത്തിച്ചത് എന്നതാണ് പ്രധാന ചോദ്യം. കോവിഡ് കാലത്ത് അഴിമതി വ്യാപകമായിരുന്നു. ദുരന്തങ്ങളെയെല്ലാം അവസരങ്ങളാക്കി മാറ്റുന്ന കുതന്ത്രമാണ് മുഖ്യമന്ത്രി ഇക്കാലം അത്രയും പിന്തുടർന്നിട്ടുള്ളത്. മന്ത്രി ശൈലജയുടെ വകുപ്പിലാണ് ഒന്നാം പിണറായി സർക്കാരിന്റെ കാര്യത്തിൽ അഴിമതി കൊഴുത്തത്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശാനുസരണമാണ് ഇക്കാലത്ത് ആരോഗ്യ വകുപ്പിൽ അഴിമതി നടന്നിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ശിവശങ്കറാണ് ഇക്കാലത്ത് കരുക്കൾ നീക്കിയതും. അതിന്റെ വിശദാംശങ്ങൾ സ്വപ്നയുടെ പുസ്തകത്തിലുമുണ്ട്. ശൈലജയെ വിളിക്കൂ, കേരളത്തെ രക്ഷിക്കൂ എന്നായിരുന്നു ടീച്ചറുടെ ആരാധകരുടെ മുറവിളി. ചെയ്യാൻ കഴിഞ്ഞ സാഹചര്യമാണ് കഴിഞ്ഞ നിപ കാലത്ത് കോഴിക്കോട് നടന്നത് എന്നതാണ് വ്യാഖ്യാനം. കോഴിക്കോട് സർക്കാർ ഗസ്റ്റ് ഹൗസ് ക്യാമ്പ് ചെയ്താണ് നിപയുടെ സമയത്ത് ശൈലജ ടീച്ചർ കാര്യങ്ങൾ കൈകാര്യം ചെയ്തത്. നിപയ്ക്ക് പിന്നാലെ വന്ന കോവിഡും ശൈലജ ടീച്ചർ കൈകാര്യം ചെയ്തിരുന്നു. എന്നാൽ ശൈലജയെ പിണറായി മന്ത്രിസ്ഥാനത്ത് നിന്ന് നിഷ്കരണം ഒഴിവാക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ വന്നിരിക്കുന്ന ഈ പി പി ഇ കിറ്റ് വിവാദവും വീണ്ടും ശൈലജയെ ഇതിൽ കരുവാക്കാൻ വേണ്ടി തന്നെയാണെന്ന് വ്യക്തം. നന്ദി.